Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മളുടെ ഹെയർ നല്ല സിൽക്കി ഹെയർ ആകാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയുന്നത്. ഇതിനായിട്ട് നമുക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. നമ്മളുടെ എല്ലാവരുടെ വീടുകളിലുള്ള തേയിലയും പിന്നെ നമുക്ക് വേണ്ടത് ഈ ഒരു ഇലയും മാത്രമാണ് വേണ്ടത് കേട്ടോ. ഈ ഒരു ഇല എന്താണെന്ന് ഞാൻ പറയാം.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഇത് നമ്മളുടെ നെല്ലിയുടെ ഇലയാണ് കേട്ടോ. നമ്മൾ നെല്ലിയുടെ ഇലയാണ് കേട്ടോ. നെല്ലിക്ക വെച്ചിട്ട് ഒത്തിരി ഹെയർ പാക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് നെല്ലിക്ക കഴിക്കുന്നതായാലും ഹെയർ പാക്ക് ചെയ്യുന്നതായാലും നമ്മളുടെ മുടിക്ക് എത്രത്തോളം റിസൾട്ട് കിട്ടും എന്നുള്ളത്. അത്രമാത്രം റിസൾട്ട് തരുന്ന ഒന്നാണ് നെല്ലിയിലയും നെല്ലിക്ക വെച്ചിട്ടുള്ള ഹെയർ പാക്കുകളും. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എത്ര റഫ് ഹെയർ ഉള്ള ആളുകൾക്കും നല്ല സിൽക്കി ഹെയർ ആകാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്. എല്ലാവരും ചെയ്ത് നോക്കുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര റഫ് ഹെയർ ഉള്ളവരുടെയും ഹെയർ സ്ട്രക്ചർ തന്നെ മാറ്റാനായിട്ട് പറ്റുന്നതാണ് ഈ ഒരു ടിപ്പ് കൊണ്ട്. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നെല്ലിക്കയിൽ ധാരാളം വിറ്റാമിൻസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നെല്ലിയില വെച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ ചെയ്യുമ്പോഴും നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വിറ്റാമിനും നമ്മുടെ നെല്ലിയിലയിലും നെല്ലിക്കയിലും ഉണ്ട്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ഈ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര റഫായിട്ടുള്ള ഹെയറും വളർത്തിയെടുക്കാനും സിൽക്കി ഹെയർ ആകാനായിട്ടും പറ്റുന്നതാണ്. ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അത് ആ തണ്ടീന്ന് ഉരിച്ചെടുക്കുന്നില്ല, ജസ്റ്റ് ഇതേപോലെ പിഴുതെടുന്നുള്ളൂ കേട്ടോ. ഇനി നെല്ലിയില കിട്ടാത്തവരായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഈ റോഡ് സൈഡിലൊക്കെ തണലിനൊക്കെ ആയിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടില്ലേ, അതിലൊക്കെ നെല്ലിമരങ്ങൾ ഉണ്ടാവും കേട്ടോ. ഞങ്ങളുടെ ഇവിടെയൊക്കെ അങ്ങനെയാണ്, റോഡ് സൈഡിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ നെല്ലിയില കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം, എന്തായാലും സൂപ്പർ റിസൾട്ടാണ്. ഇനി ഞാനിതിലേക്ക് ഒരു സ്പൂൺ മുഴുവനായിട്ട് തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേയില വെള്ളം നമ്മളുടെ മുടി നന്നായിട്ട് തിളക്കമുള്ളതാക്കാനായിട്ട്, നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടിക്ക് നന്നായിട്ട് കറുപ്പ് കിട്ടാനായിട്ട്, മുടി നന്നായി വളർത്താനായിട്ട് സഹായിക്കുന്നതാണ് തേയില വെള്ളം. ഇത് നന്നായി ഇതിലേക്ക് ഇട്ടതിന് ശേഷം തീ സിമ്മിലാക്കിയും കൊണ്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. തീ കൂട്ടിയിട്ടും കൊണ്ട് തിളപ്പിക്കരുത്. നമ്മുടെ നെല്ലിയിലയുടെ എല്ലാ സത്തും ആ വെള്ളത്തിലേക്ക് കിട്ടണം, അതുപോലെ തേയിലയുടെ എല്ലാ സത്തും ആ വെള്ളത്തിലേക്ക് കിട്ടണം. അതുകൊണ്ട് തന്നെ തീ കുറവിൽ ഇട്ടും കൊണ്ട് വേണം ഇതാക്കാനായിട്ട്. അതിനുശേഷം ഒരു ദിവസം നൈറ്റ് ഫുള്ളായിട്ട് അത് അടച്ചു വെക്കുക. പിറ്റേ ദിവസം അരിച്ചതിന് ശേഷം നമുക്ക് മുടി കഴുകാനായിട്ട് ഇതെടുക്കാം.
പലർക്കും ഇപ്പോൾ സംശയം ഉണ്ടാവാം, നമ്മൾ തല വെറുതെ ഈ വെള്ളം വെച്ച് കഴുകിയിട്ട് നോർമൽ വെള്ളം ഉപയോഗിച്ച് കഴുകാവോ എന്നുള്ളത്. അങ്ങനെയല്ല കേട്ടോ, നമ്മൾ സാധാരണ പോലെ തല കഴുകുക, അതായത് തലയിൽ അഴുക്കൊക്കെ കളയില്ലേ, അങ്ങനെ കളഞ്ഞതിന് ശേഷം അവസാനമായിട്ട് കഴുകുന്ന വെള്ളം ഈ തേയില വെള്ളം വെച്ചിട്ട് വേണം കഴുകാനായിട്ട്. അതല്ലേ നമ്മളിത് ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം വീണ്ടും പച്ചവെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്തതിൻ്റെ തിളക്കം റിസൾട്ടും കുറയും കേട്ടോ. അപ്പം അത് നമ്മൾ സാധാരണ പോലെ കഴുകിയതിന് ശേഷം അവസാനമായിട്ട് ഇത് വെച്ചിട്ട് കഴുകണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് ആഴ്ചയിൽ 3-ഓ 4-ഓ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. റഫ് ഹെയർ മാറി സിൽക്കി ഹെയർ ആകാനായിട്ട്, മുടി വളർച്ച കൂട്ടാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ടും നല്ലതാണ്. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് അരിക്കാതെ വേണം നമ്മൾ തലേദിവസം നൈറ്റ് ഫുള്ളായിട്ട് എടുത്ത് വെക്കേണ്ടത്. ഞാനിതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കാണിച്ചത് കേട്ടോ. അരിക്കാതെ അത് അടച്ചു വെക്കുക, പിറ്റേ ദിവസം വേണം അരിച്ച് എടുക്കാനായിട്ട്. ഇതുപോലെ തന്നെയാണ് ഒരു നെല്ലിക്ക നമ്മൾ ഡെയിലി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും മുടി ഇഷ്ടപ്പെടുന്നവരാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും മുടിയിൽ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് ഈ ഒരു കാര്യം ചെയ്തു നോക്കൂ. വിത്തിൻ 5 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല ഞെട്ടിക്കുന്ന റിസൾട്ട് ഉറപ്പാണ്.
എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണം. 100% വർക്കിംഗ് ആയിട്ടുള്ള ഒരു ടിപ്പാണ്. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ചെയ്യുക.